ഫിറോസ് ബാബുവിന്റെ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കവിത ചൊല്ലണമെന്ന് ഉദ്ദേശിച്ചതല്ല, ഏതായാലും ഒരു കവിത ചൊല്ലാം. എൻ്റെ കവിത തന്നെയാണ്. കാട്ടുപൂക്കൾ എന്നാണ് കവിതയുടെ പേര്. കാട്ടുപൂവിൽ തേൻ നിറച്ചോരുടയ തമ്പ്രാനേ, കരിനാഗം കാവൽ നിൽക്കും കാട്ടുതമ്പ്രാനേ. കാട്ടുപൂവിൽ തേൻ നിറച്ചോരുടയ തമ്പ്രാനേ, കരിനാഗം കാവൽ നിൽക്കും കാട്ടുതമ്പ്രാനേ. ദുരിതമാണടിയങ്ങൾക്കഭയമരുളേണേ, കാട്ടുമക്കളെ കാടിനൊപ്പം കാത്തുകൊള്ളേണേ. മല കേറി വന്നു വന്ന കരിന്തേൾ കൂട്ടം ഞങ്ങളെ മലയാകെ തുരന്നോണ്ട് കാടിറങ്ങുന്നേ. മരഞ്ചാടികൾ മതിച്ചുള്ളൊരു വൻമരച്ചേല്, കിളി പാടി പറന്നുള്ളൊരു പൂമരത്തോപ്പ്, പുഴു പൂമ്പാറ്റയായി പാറണ വെള്ളിലക്കൂട്, കാട്ടുവള്ളികളിണ ചേരണ പൂച്ചെടിക്കാട്, മുയൽ ചാടും പുല്ലുമേടുകളൊടുങ്ങിപ്പോയേ എല്ലാം തിടുക്കത്തിൽ വണ്ടിയേറി മലയിറങ്ങുന്നേ. പാട്ടുപാടിയുറക്കിയന്നീ കാട്ടുപൂഞ്ചോല നഞ്ചുമോന്തി ദണ്ണമോടെ പിടയ്ക്കുന്നുണ്ടേ. കാട്ടുപൂക്കൾ ചിരിച്ചു വന്നെന്നുയിർക്കാട്ടിൽ, ഇല പൊഴിഞ്ഞ് കരിഞ്ഞേ ഇന്നെന്റെ തായ്വേര്. ഇടനെഞ്ചിലെ ഇരുൾക്കാട്ടിൽ മയിലാടുന്നേ ഞങ്ങളെ, ഇരുൾ മോന്തും കിടാങ്ങൾക്ക് വയറാളുന്നേ. നിലയറ്റ വറുതിയുടെ കയത്തിൽ വീണേ അടിയാളര ചൊടലകൾ പെരുകുന്നുണ്ടേ.
കാടു തീണ്ടിയ വിഷപ്പത്തികൾ ഇഴഞ്ഞു കേറി അടിയാളക്കിടാത്തികൾ പിഴക്കുന്നുണ്ടേ. ഉയിർ പൊയ്കക്കകം മീനുകൾ പിടക്കുന്നുണ്ടേ. ഉള്ളിലെ നീർച്ചുഴികൾ വറ്റിയാകെ വരളുന്നുണ്ടേ. ആറ്റുമീനുകൾ പുളഞ്ഞുള്ളൊരു ചോല ഇന്നെവിടെ? ആറ്റുവഞ്ചിപ്പൂ മണത്തൊരു തീരമിന്നെവിടെ? ആറ്റുമീനുകൾ പുളഞ്ഞുള്ളൊരു ചോല ഇന്നെവിടെ? ആറ്റുവഞ്ചിപ്പൂ മണത്തൊരു തീരമിന്നെവിടെ? കാട്ടുപുള്ളുകൾ കൂടൊരുക്കിയ ചില്ലകൾ മാഞ്ഞേ, കാട്ടുകൊമ്പൻ കൂട്ടു തേടിയ കുന്നുകൾ തീർന്നേ. എങ്ങു ഞങ്ങളെ കാട്ടുചില്ലകൾ കുയിൽ നാദങ്ങൾ, എങ്ങു ഞങ്ങളെ കാട്ടുകനികൾ മുളങ്കാടുകൾ. തീ വിഴുങ്ങണ കാടിനൊപ്പം വെന്തു നീറുന്നേ ഞങ്ങൾ, വേരറുന്നൊരു കാടിനുള്ളിൽ നിന്നു തേങ്ങുന്നേ ഞങ്ങൾ, വേരറുന്നൊരു കാടിനുള്ളിൽ നിന്നു തേങ്ങുന്നേ. കാട്ടുപൂവിൽ തേൻ നിറച്ചോരുടയ തമ്പ്രാനേ, കരിനാഗം കാവൽ നിൽക്കും കാട്ടുതമ്പ്രാനേ, കരിനാഗം കാവൽ നിൽക്കും കാട്ടുതമ്പ്രാനേ. നന്ദി, നമസ്കാരം.